നമസ്കാരം, MyAstroWin-ന്റെ പുതിയൊരു പരമ്പരയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഗുരുവായൂരമ്പലത്തെ ചുറ്റിപ്പറ്റി അനവധി കഥകളും ഐതിഹ്യങ്ങളും മിത്തുകളും നിലനിൽക്കുന്നു. ഇവയിൽ പലതും കേരളീയ ഭക്തരുടെ ഹൃദയത്തിൽ പ്രത്യേക സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സവിശേഷ പ്രാധാന്യമുള്ള വസ്തുക്കളിൽ ഒന്നാണ് മഞ്ചാടിക്കുരുക്കൾ. വിശുദ്ധിയുടെ പ്രതീകങ്ങളായി കണക്കാക്കപ്പെടുന്ന ഈ ചെറിയ കുരുക്കൾ ഗുരുവായൂരപ്പന്റെ പ്രിയപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ്. ഭക്തരുടെ മനസ്സിൽ ഉടനുദിക്കുന്ന ദൃശ്യമാണ് മഞ്ചാടിക്കുരു സ്വന്തം മുഖത്തേക്കെറിഞ്ഞ് കളിക്കുന്ന കുഞ്ഞു കൃഷ്ണന്റെ കുസൃതി. ഗുരുവായൂരിൽ മഞ്ചാടിക്കുരുവിന് പ്രത്യേക സ്ഥാനമുണ്ടാകാൻ പിന്നിൽ ഒരു മനോഹരമായ കഥയുണ്ട്. ഒരിക്കൽ ഉത്തര കേരളത്തിൽ ഒരു വയോധിക സ്ത്രീ ജീവിച്ചിരുന്നു. അവർ ഗുരുവായൂരപ്പന്റെ അതിയായ ഭക്തയായിരുന്നു. ഉണ്ണിക്കണ്ണനെ ആരാധിക്കുന്ന ഭൂരിഭാഗം ഭക്തരും ഉള്ളതുപോലെ ആ സ്ത്രീക്കും അമ്മയുടെ ഹൃദയമായിരുന്നു. ദിനംപ്രതി അവൾ ഗുരുവായൂരപ്പനെ മാതൃസ്നേഹത്തോടെ ആരാധിച്ചു കൊണ്ടിരുന്നു. ഗുരുവായൂരപ്പനെ നേരിൽ ദർശിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ജീവിതത്തിൽ അതിനുള്ള അവസരം അവൾക്ക് ലഭിച്ചിരുന്നില്ല. എന്തായാലും ഭക്തരുടെ ഹൃദയത്തിലെ അപേക്ഷ ഭഗവാൻ ദീർഘകാലം അവഗണിക്കാറില്ല. ഒടുവിൽ ഗുരുവായൂരിലേക്ക് യാത്ര ചെയ്യാനുള്ള ഭാഗ്യം ആ വയോധിക ഭക്തയ്ക്കും എത്തി. മകനെ പോലെ സ്നേഹിക്കുന്ന ഗുരുവായൂരപ്പനെ നേരിൽ കാണാനിരിക്കുന്നതിനാൽ മകനെ എന്തെങ്കിലും കൊണ്ടുതരണം എന്ന അമ്മ മനസ്സിന്റെ ചിന്ത അവരെ അലട്ടിച്ചു. എന്നാൽ കൈവശം ഒന്നുമില്ല താനും, വാങ്ങാൻ പണവുമില്ല. വെറും കൈയോടെ ഉണ്ണിക്കണ്ണനെ കാണാൻ പോകുന്നതെങ്ങനെയെന്ന് ചിന്തിച്ച് ആ അമ്മ വിഷാദത്തോടെ കരഞ്ഞു. അപ്പോഴാണ് വഴിയിൽ ഒരു മഞ്ചാടി മരം കാണുന്നത്. അതിന്റെ കീഴിൽ വീണ് കിടക്കുന്ന ചെറിയ കുരുക്കൾ അവർ ശ്രദ്ധിച്ചു. അവ പെറുക്കിയെടുത്ത് ഇവ കൊണ്ടുപോകാം, കുട്ടിയല്ലേ, നിറമുള്ള കുരുക്കൾ കണ്ടാൽ സന്തോഷിക്കും എന്ന് ആ നിർമ്മല ഹൃദയയായ അമ്മ കരുതി. പ്രതിദിവസം വീണു കിട്ടുന്ന മഞ്ചാടിക്കുരുക്കൾ അമ്മ ശ്രദ്ധയോടെ പെറുക്കി പൊടി തുടച്ച് സൂക്ഷിച്ചു വെച്ചു. അങ്ങനെ ദിവസങ്ങളോളം ശേഖരിച്ചപ്പോൾ നല്ലൊരു കിഴി നിറയെ കുരുക്കളായി. നാട്ടുകാർ അവളെ പരിഹസിച്ച് വട്ടാണെന്ന് പറഞ്ഞു കളിയാക്കിയെങ്കിലും അമ്മ അത് ഒന്നും മാനിച്ചില്ല. ഒടുവിൽ ആ അമ്മ വീട്ടിൽ നിന്ന് യാത്ര തിരിച്ചു ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരിലേക്ക്. നാൽപ്പത്തിനാല് ദിവസം നീണ്ടു നിന്ന യാത്രയിൽ കാടുകളും നിലങ്ങളും കുന്നുകളും മലകളും കയറിയിറങ്ങി അവൾ മുന്നേറി. പ്രായമായ ശരീരത്തിനതീതമായ പ്രയാസമായിരുന്നെങ്കിലും അചഞ്ചലമായ ഭക്തിയാണ് അവരെ മുന്നോട്ട് നയിച്ചത്. ഗുരുവായൂരപ്പനെ ദർശിക്കാനിരിക്കുന്ന ആ നിമിഷമോർത്താണ് അമ്മ ശരീരവേദനകളെ സഹിച്ചത്.
ആ അമ്മ ഗുരുവായൂരിലെത്തിയ ദിവസം മലയാള മാസത്തിലെ ഒന്നാം തീയതിയായിരുന്നു. പതിവ് പോലെ അന്ന് ഒരു നാടുവാഴി ക്ഷേത്രത്തിലെത്തി ഓരോ ഒന്നാം തീയതിയും ചെയ്യുന്ന പോലെ തന്റെ ആനയെ നടക്കിരുത്താൻ അമ്മ എത്തിച്ചേർന്ന സമയം തന്നെയായിരുന്നു ആ നാടുവാഴിയും വന്നിരുന്നത്. അദ്ദേഹത്തിന്റെ അനുയായികൾ അമ്മയെ അവഗണിച്ച് തള്ളിമാറ്റി. ആ ആഘാതത്തിൽ അവർ നിലത്തു വീണു. കയ്യിൽ പിടിച്ചിരുന്ന കിഴിതെറിച്ച് തുറന്നുപോയി. വർഷങ്ങളായി ഭക്തിയോടെ ശേഖരിച്ച മഞ്ചാടിക്കുരുക്കൾ എല്ലായിടത്തും ചിതറിപ്പോയി. അത് കണ്ടപ്പോൾ അമ്മ പൊട്ടിക്കരഞ്ഞു. എന്നാൽ ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഭഗവാൻ മൗനമായി ഇരിക്കുമോ? ഇല്ല. നാടുവാഴി കൊണ്ടുവന്ന ആനയ്ക്ക് അപ്പോൾ തന്നെ മദം പൊട്ടി. അത് നിയന്ത്രണം വിട്ട് എല്ലായിടവും പാഞ്ഞു തുടങ്ങി. ഭയന്ന എല്ലാവരും ഓടിപ്പിരിഞ്ഞു. അവസ്ഥ ഗുരുതരമാകുന്നത് കണ്ട നാടുവാഴി വിറച്ചുപോയി. കണ്ണനെ ഉച്ചത്തിൽ വിളിച്ചു പ്രാർത്ഥിച്ചു, ഭഗവാനെ, ഇതെന്താണ് സംഭവിക്കുന്നത്? ദയവായി ഇത് നിർത്തണമേ. ഉടൻ തന്നെ ശ്രീകോവിലിൽ നിന്ന് ഉച്ചത്തിൽ മറുപടി മുഴങ്ങി, എവിടെ എന്റെ മഞ്ചാടിക്കുരുക്കൾ? എനിക്ക് അതിപ്പോൾ തന്നെ വേണം. ഗുരുവായൂരപ്പന്റെ ഉറച്ച വാക്കുകൾ കേട്ട് നാടുവാഴി ലജ്ജയിൽ വിറച്ചു. വില കൂടിയ സമ്മാനങ്ങളിലോ ഭംഗിയാർന്ന വഴിപാടുകളിലോ അല്ല, ആത്മാർത്ഥമായ സമർപ്പണത്തിലാണ് ഭഗവാൻ ആനന്ദിക്കുന്നത് എന്ന സത്യം എല്ലാവർക്കും തെളിഞ്ഞു. പിന്നെ എല്ലാവരും ചേർന്ന് നിലത്തു ചിതറിയ മഞ്ചാടിക്കുരുകൾ പെറുക്കിയെടുത്ത് കിഴിയിൽ നിറച്ച് അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചു. ആ അമ്മ അത് സന്തോഷപൂർവം ഗുരുവായൂരപ്പന് സമർപ്പിച്ചു. കണ്ണു നിറഞ്ഞ് വിനീതമായി തലകുനിച്ചു നമസ്കരിച്ചു. MyAstroWin ഇതുപോലുള്ള ചെറു ചെറു കഥകളായി വീണ്ടും വരുന്നതാണ്. തുടർന്നു കാണുവാൻ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.